നാളെ നബിദിനാന്ന് പറഞ്ഞിട്ട് ഉറക്കം വന്നിട്ടില്ല കേട്ടോ. ഉമ്മ എണീച്ചപ്പോൾ, താത്ത എണീച്ചപ്പോൾ തന്നെ സുബൈക്ക് എണീച്ച് ഡ്രസ്സൊക്കെ മാറ്റി പല്ലൊക്കെ തേച്ച് റെഡി ആവാണ് കേട്ടോ.
അപ്പൊ നബിദിനല്ലേ, അപ്പൊ ഒരു ഗ്ലാസ് പായസമൊക്കെ ഒന്ന് കുടിക്കട്ടെ കേട്ടോ. ഒന്നല്ല കേട്ടോ, രണ്ട് ഗ്ലാസ് കുടിക്കും കേട്ടോ ഞാൻ. കാരണം പായസത്തിനോട് എന്താണെന്നറിയില്ല കേട്ടോ. അപ്പോൾ പായസം ഞാൻ കുടിക്കട്ടെ കേട്ടോ. പായസത്തിനോട് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്നാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളെ മഹലിലത്തെ നബിദിനം എന്നാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ നബിദിനം? അപ്പോൾ നമുക്ക് ആ നബിദിനൊക്കെ ഒന്ന് കണ്ടാലോ? പിന്നെ സ്വത്തുവിന്റെ കുറച്ച് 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 വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? അല്ല സ്വത്ത് സ്വത്തിട്ടോ നബിദിനം കഴിഞ്ഞ ഉടനെ തന്നെ ഡ്രസ്സ് അങ്ങോട്ട് ഊരിയിട്ട്, ആ നബിദിനം കഴിഞ്ഞു എന്നും പറഞ്ഞിട്ട് ഡ്രസ്സ് ഊരിയിട്ട് സോഫയിൽ അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. കണ്ടാ നബിദിന ഡ്രസ്സൊക്കെ അങ്ങോട്ട് അതാ അവിടെ ഊരി വലിച്ചിട്ട്, മറ്റേതാ കണ്ടോ, മറ്റേ സോഫയിൽ അതാ ഊരി വലിച്ചിട്ട് എനിക്കെന്തോ എന്തോ ഒന്ന് എന്തൊക്കെയോ ഒന്നായ മാതിരി ഡ്രസ്സ് ഇട്ടപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഡ്രസ്സ് ഊരിയിട്ട് അങ്ങനെ എറിഞ്ഞുകൊണ്ട് അവനെ ടയേർഡായിട്ടോ. നേരത്തെ എണിച്ചിക്കണു, സുബൈക്ക് എണിച്ചിക്കണു. കാരണം നബിദിനാണ്, നബിദിനാണ്. ഓന്റെ സന്തോഷം കാണുമ്പോൾ വിചാരിക്കും സന്തോഷം ഒരു വല്ലാത്തൊരു സന്തോഷമാണ്. നോക്കുമ്പോൾ എന്താ, അവനക്ക് നബിദിനത്തിന്റെ റാലി വരുമ്പോൾ ഭയങ്കര പേടി, എന്താണെന്നറിയില്ല കേട്ടോ. പിന്നെ ഗ്രൗണ്ടിലൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കളിയൊക്കെ ഉണ്ട്. അപ്പം അമ്മയൊക്കെ പോയിട്ടോ കാണുമ്പോഴൊക്കെ ഒരു പ്രത്യേക ഒരു സ്വഭാവമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഒക്കെ ശരിയാവുമായിരിക്കില്ലേ സ്കൂളൊക്കെ ഒന്ന് പോയിട്ട് കണ്ടോ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടാലോ, വീഡിയോസ് കണ്ടാലോ, നബിദിന റാലിന്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടാലോ? അപ്പോൾ വീഡിയോയിലിട്ട് പോവാം കേട്ടോ.
അങ്ങനെ താ നബിദിന റാലി വന്നിട്ടോ. അപ്പോൾ ഒരു കുട്ടി അവിടെ വീണത് കണ്ടോ? അത് ഫസ്റ്റ് തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ. കാരണം എന്താണെന്നോ, ചക്രസൂസാണ് കേട്ടോ. രണ്ട് കുട്ടികൾ ഇട്ടിട്ടുണ്ട്. ആ ചക്രം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ടിട്ട് ഓൻ അങ്ങോട്ട് വീണു കേട്ടോ. പക്ഷെ ഞങ്ങൾ വീണത് അപ്പോഴൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ ക്യാമറയിൽ നോക്കുമ്പോൾ അത് കണ്ടിട്ട് ഞങ്ങൾ എല്ലാവരും ചിരിയോട് ചിരി. വീണാലൊരു ചിരിയില്ലേ, ആ ഒരു ചിരിയാണ് നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ നബിദിന റാലി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ പള്ളിക്കത്തെ. കണ്ടോ, അടിപൊളിയല്ലേ? സ്വത്തു ഈ റാലിന്റെ ഇത് കണ്ടത് ഉടനെ എന്ത് ചെയ്തെന്നറിയോ, ചെവി ഇങ്ങനെ പൊത്തിരിക്കുക. എനിക്ക് എന്തോ മാതിരി ഒരു ഇതാണ് കേട്ടോ. പിന്നെ ഗ്രൗണ്ടിന്റെ അവിടെ കുഴിച്ചിട്ട് ഓന് പോയില്ല അമ്മാന്റെ കൂടെ. അങ്ങനെ ഒരു പേടി പോലെ എന്താണെന്നറിയില്ല കേട്ടോ. ഭയങ്കര ഉത്സാഹമായിരുന്നു കേട്ടോ നബിദിനം എന്ന് പറഞ്ഞിട്ട്. ഉറക്കമില്ലാതെ സുബൈക്കൊക്കെ എണീറ്റു. എന്നാലും നബിദിനത്തിന് റാലിന്റെ അവിടെ പോവുക പറഞ്ഞപ്പോൾ ഓന് ശരിയല്ല. അങ്ങനെ അതാ ഗ്രൗണ്ടിന്റെ അവിടെ പോയിട്ടോ. നേരെ ഈ റാലി പോണ ഗ്രൗണ്ടിലേക്കാണ് കേട്ടോ. ഗ്രൗണ്ടിൽ ചെന്ന് ഭയങ്കര അവിടെ ഒരു മണിക്കൂറോളം ദോയ ഉണ്ടായിരുന്നു. അവിടെ കളി ഉണ്ടായിരുന്നു, പായസം കൊടുക്കൽ. എല്ലാ വർഷവും രണ്ട് പള്ളിക്ക് SSF SKSSF രണ്ട് പള്ളിക്കും പിന്നെ നേർച്ചയല്ലേ, അമ്പകുന്ന് നേർച്ച, അങ്ങനെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവിടെയാണ് കേട്ടോ കൂടുതൽ കളി ഉണ്ടാകുക. അപ്പോൾ ഈ കളി കാണാൻ എല്ലാ നാട്ടുകാരും കൂടും കേട്ടോ. അങ്ങനെ കളികളൊക്കെ കഴിഞ്ഞ് മദ്രസയ്ക്ക് നേരെ പോയിട്ടോ ആ റാലി. അങ്ങനെ ഇതാ ചോറ് കൊടുന്നിട്ടുണ്ട് കേട്ടോ, നേർച്ച ചോറാണ് നബിദിനത്തിന്റെ. അങ്ങനെ അതൊരു പിടി പിടിക്കാന്ന് വിചാരിച്ചെങ്ങാണ്ട് അതും അങ്ങ് കൊട്ടിട്ടോ. നിറയെ ഉണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു, ബീഫുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. കാണുന്ന മരിക്കല്ല കേട്ടോ, കഴിക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. എന്താണെന്നറിയില്ല നേർച്ചച്ചോറ് എന്താണെന്നറിയില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് നമുക്ക് എന്താണെന്നറിയില്ല കേട്ടോ, വല്ലാത്തൊരു രുചിയാണ് ഈ നേർച്ച കിട്ടുന്ന ഒരു ചോറ് കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ഞാനെടുത്തുങ്ങാണ്ട് കുറച്ച് ഷോ ഒക്കെ കൊടുക്കണ്ടേ വീഡിയോസിലെന്നും പറഞ്ഞങ്ങാണ്ട് കുറച്ച് കുഴക്കലൊക്കെ കുഴച്ച് ഒരു രണ്ട് വായൊക്കെ അങ്ങോട്ട് കഴിച്ചിട്ടോ. പിന്നെ ബാക്കിയുള്ളവർക്ക് അങ്ങോട്ട് വിളമ്പി എടുത്തുങ്ങാണ്ട് അവർക്കും അങ്ങോട്ട് കൊടുത്തു. അപ്പം അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. മോനാണെങ്കിൽ വലിയ മോന് ഓണത്തിന്റെ പരിപാടീന്റെ അവിടെ പോയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ എല്ലാവരും ബെഡിൽ തന്നെ ഇരുന്ന് അങ്ങനെ അവന് ബെഡിൽ എണീച്ച പാടേ ആ ഒരു നബിദിനം കണ്ട് പേടിച്ചതാണ് കേട്ടോ. അങ്ങനെ അതാ അവന് ബെഡിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങണില്ല കേട്ടോ. അപ്പോൾ അവനും ചോറ് കഴിച്ച് ഞങ്ങളും കഴിച്ചു എല്ലാവരും കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. പുതിയ വീഡിയോസ് വീണ്ടും കാണാം. ബൈ.